പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമായ സത്യദൈവത്തിൻ്റെ തിരുനാമത്തിൽ ആമേൻ. കഴിഞ്ഞ വീഡിയോയിൽ നിഖ്യാ കൗൺസിലിൽ റോമൻ കത്തോലിക്ക സഭയുടെ റോൾ എന്തായിരുന്നു എന്നുള്ള വിഷയമാണ് ചർച്ച ചെയ്തത്. നമ്മുടെ ബഹുമാനപ്പെട്ട ഇട്ടു പാലക്കൽ കോർപ്പെസ്കോപ്പ യാക്കോബായ സഭയുടെ കോർപ്പെസ്കോപ്പയ്ക്കുള്ള മറുപടിയായിരുന്നു ആ വീഡിയോ. ഇന്നത്തെ വീഡിയോയും അദ്ദേഹത്തിന് തന്നെയുള്ള മറുപടിയാണ്. അദ്ദേഹം പലപ്പോഴായി തൻ്റെ വീഡിയോകളിൽ പറയാറുള്ളൊരു കാര്യമാണ്, കാൽസിഡോൺ കൗൺസിലിൽ റോമൻ കത്തോലിക്ക സഭ ദുരുപദേശം പഠിപ്പിച്ചു, ആ കൗൺസിൽ സഭ ഹൈജാക്ക് ചെയ്തു എന്നൊക്കെയുള്ള തെറ്റായിട്ടുള്ള വാദങ്ങളാണ് അദ്ദേഹം തൻ്റെ വീഡിയോകളിൽ പലപ്പോഴായി ഉന്നയിച്ചിട്ടുള്ളത്. അതിനുള്ള മറുപടിയാണ് ഈ ഒരു വീഡിയോ. Chalcedon council ലേക്ക് നയിക്കപ്പെട്ട ചരിത്ര നാൾ വഴികളിലൂടെ ഒരു സഞ്ചാരമാണ് ഈ വീഡിയോയിലൂടെ ഞാൻ ഉദ്ദേശിക്കുന്നത്. പ്രധാനമായും അലക്സാൻഡ്രിയയുടെ പാത്രിയർക്കീസായിരുന്ന Dioscorus അദ്ദേഹം നടത്തിയ തിരുട്ട് കൊലപാതക സംഘം അഥവാ the robber council എന്നറിയപ്പെടുന്ന തിരുട്ട് സംഘം, ആ സംഘത്തെ പറ്റിയുള്ള ചരിത്ര വിവരണവും അതുപോലെ തന്നെ അതിലേക്ക് നയിക്കപ്പെട്ട യുത്തിക്കസിൻ്റെ ഹെററ്റിക്കായിട്ടുള്ള ഉപദേശം, അതായത് ദുരുപദേശം, ഇതാണ് ഈ വീഡിയോയിലൂടെ പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. നമുക്കാദ്യമേ യുത്തിക്കസിൻ്റെ ചരിത്രത്തിലേക്ക് കടന്നു വരാം. യുത്തിക്കസ് ഒരു ആർക്കിമാൻഡ്രൈറ്റ് ആയിരുന്നു, അതായത് ഒരു വലിയ മൊനാസ്ട്രിയുടെ അധിപൻ. കോൺസ്റ്റന്റിനോപ്പിളിൽ തന്നെയായിരുന്നു ആ മൊനാസ്ട്രി ഉണ്ടായിരുന്നത്. സെയിൻറ്റ് ജോബ് എന്നറിയപ്പെടുന്ന മൊനാസ്ട്രി പിന്നീട് അദ്ദേഹത്തിൻ്റെ തന്നെ, യുത്തിക്കസിൻ്റെ തന്നെ പേരിലാണ്. വളരെ ഫേമസ് ആയ, വളരെ ഇൻഫ്ലുവൻഷ്യൽ ആയിട്ടുള്ളൊരു പേഴ്സണാലിറ്റി ആയിരുന്നു അദ്ദേഹം. കോൺസ്റ്റന്റിനോപ്പിളിലെ അവിടുത്തെ പൊളിറ്റിക്കലി ഒക്കെ വളരെ ശക്തനായ ഒരു വ്യക്തി തന്നെയായിരുന്നു. നൂറുകണക്കിന് മോങ്സ് അദ്ദേഹത്തിൻ്റെ കീഴിൽ പഠിച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ തന്നെ ശിഷ്യൻ അല്ലെങ്കിൽ ഗോഡ്സൺ എന്നറിയപ്പെടുന്ന ക്രിസാഫിയസ്, അദ്ദേഹം ചക്രവർത്തിയുടെ ഒരു മിനിസ്റ്ററായിരുന്നു. അദ്ദേഹം ഒരു യൂണിക്, ഒരു ഷണ്ണനായിരുന്നു. അങ്ങനെ വളരെ ഇൻഫ്ലുവൻഷ്യലായി കൊട്ടാരത്തിലും ആ നാട്ടിലും ഒക്കെ വളരെ ഇൻഫ്ലുവൻഷ്യൽ ആയിട്ടുള്ളൊരു വ്യക്തിയായിരുന്നു യുത്തിക്കസ്. ഈ യുത്തിക്കസ് വളരെ കൊടിയ ഒരു ദുരുപദേശം പഠിപ്പിക്കുന്നു എന്നുള്ള കാര്യം അന്നത്തെ കോൺസ്റ്റന്റിനോപ്പിളിൻ്റെ പാത്രിക്കീസായിരുന്ന ഫ്ലാവിയൻ്റെ ചെവിയിലെത്തി. ഇത്രയും ഇൻഫ്ലുവൻഷ്യൽ ആയിട്ടുള്ള യുത്തിക്കസിനെ ചോദ്യം ചെയ്യുക എന്നുള്ളത് വളരെ ദുഷ്കരമാണെന്ന് അറിയാമായിട്ടും ഫ്ലാവിയൻ ഒരു ലോക്കൽ കൗൺസിൽ കൂടി ഈ യുത്തിക്കസിനെ കൗൺസിലിലേക്ക് ക്ഷണിച്ചു വരുത്തി അവിടെ വെച്ച് അദ്ദേഹത്തെ ചോദ്യം ചെയ്തു. ആ ചോദ്യം ചെയ്യലിൽ നിന്ന് വളരെ കൃത്യമായി ചില കാര്യങ്ങൾ മനസ്സിലായി. ഇദ്ദേഹം പറയുന്നത് കടുത്ത ദുരുപദേശമാണ്. യുത്തിക്കസ് പറഞ്ഞ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ അതിൻ്റെ പ്രധാനപ്പെട്ട ഭാഗം ഇതാണ്: two natures before and one nature after. ഇത് യേശുക്രിസ്തുവിൻ്റെ ഇൻകാർണേഷനുമായിട്ട് ബന്ധപ്പെടുത്തിയാണ് പറയുന്നത്. രണ്ട് നേച്ചർ ആയിരുന്നു ഇൻകാർണേഷന് മുമ്പേ ഉണ്ടായിരുന്നത്, human nature and divine nature. ഇൻകാർണേഷന് ശേഷമോ ഒറ്റ നേച്ചർ മാത്രമാണ്. അതിന് അദ്ദേഹം ഉപയോഗിച്ച ഒരു അനാലജി, അതായത് ഒരു തുള്ളി തേൻ, ഹണി, അത് സമുദ്രത്തിൽ വീണാൽ എങ്ങനെയാകും? അത് സമുദ്രം അതിനെ കംപ്ലീറ്റ്ലി അബ്സോർബ് ചെയ്യും. അപ്പം അതിൻ്റെ ആ ഹണിയുടെ പ്രോപ്പർട്ടീസൊക്കെ ഇല്ലാതെയായി മാറുന്ന ഒരവസ്ഥയാണ് അവിടെ ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ ഇൻകാർണേഷനിൽ സംഭവിച്ചത് ഹ്യൂമാനിറ്റി ഈ ഡിവിനിറ്റിയിൽ അബ്സോർബ്ഡായി, അല്ലെങ്കിൽ ഹ്യൂമാനിറ്റിയെ ഡിവിനിറ്റി അബ്സോർബ് ചെയ്തു എന്നുള്ള കൊടിയ ദുരുപദേശമാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹത്തോട് വളരെ കൃത്യമായിട്ട് ചോദിച്ചു, is he consubstantial with us? അതായത് യേശുക്രിസ്തു നമ്മളുമായിട്ട് സാരാംശത്തിൽ സമത്വമുള്ളവനാണോ, അതായത് ഹ്യൂമാനിറ്റിയിൽ സമത്വമുള്ളവനാണോ എന്ന ചോദ്യത്തിന് he was not consubstantial to us in humanity. നമ്മളോട് ഹ്യൂമാനിറ്റിയിൽ യേശുക്രിസ്തുവിന് സാരാംശത്തിൽ നമ്മളോട് സമത്വമുള്ളവനല്ല എന്നുള്ളതാണ്. അത് വലിയൊരു കൊടിയ ദുരുപദേശം തന്നെയാണ്. യേശുക്രിസ്തുവിൻ്റെ പൂർണ്ണ മനുഷ്യത്വം അദ്ദേഹം അവിടെ ഡിനൈ ചെയ്യുകയാണ് ചെയ്തത്. പൂർണ്ണ മനുഷ്യനല്ല, അദ്ദേഹത്തിൻ്റെ മനുഷ്യത്വം അദ്ദേഹത്തിൻ്റെ ദൈവത്വം അബ്സോർബ് ചെയ്തു എന്നൊരു തെറ്റായിട്ടുള്ള ഉപദേശമാണ് അദ്ദേഹം പഠിപ്പിച്ചത്. ഇത്ര കൊടിയ ദുരുപദേശം കേട്ട് ഞെട്ടിപ്പോയ ഫ്ലാവിയൻ അദ്ദേഹത്തെ തൽസ്ഥാനത്ത് നിന്നും നിഷ്കാസനം ചെയ്യുകയും അദ്ദേഹത്തെ കണ്ടം ചെയ്യുകയും ചെയ്തു. മുമ്പേ പറഞ്ഞ പോലെ വളരെ പൊളിറ്റിക്കലി ഇൻഫ്ലുവൻഷ്യൽ ആയിരുന്ന യുത്തിക്കസ് തൻ്റെ ഇൻഫ്ലുവൻസ് പലരിലും ചെലുത്തുവാനായിട്ടും ഈ ഒരു തീരുമാനത്തിനെതിരെ ശക്തമായ നിലകൊള്ളുവാനായിട്ടും അദ്ദേഹം തീരുമാനിക്കുകയാണ്. തൻ്റെ രാജകൊട്ടാരത്തിലുള്ള ഇൻഫ്ലുവൻസും അതുപോലെ തന്നെ മറ്റുള്ള മോങ്സുമായിട്ടും അതുപോലെ തന്നെ മറ്റുള്ള ബിഷപ്പ്മാരുള്ള ഇൻഫ്ലുവൻസൊക്കെ അദ്ദേഹം ശക്തമായിട്ട് ഉപയോഗിച്ചു. അങ്ങനെ തിയോഡോഷ്യസ് രണ്ടാമൻ ചക്രവർത്തിയെ അദ്ദേഹം ഈ വിഷയത്തിൽ തെറ്റിദ്ധരിപ്പിക്കുവാനായിട്ടിടയായി. അതിന് പ്രധാന കാരണം ക്രിസാഫിയസ് എന്നുള്ള തൻ്റെ ഗോഡ്സൺ അവിടെ അദ്ദേഹത്തിൻ്റെ മിനിസ്റ്ററായിട്ടുണ്ടായിരുന്നു. ഇദ്ദേഹത്തിൽ വളരെ ഇൻഫ്ലുവൻസ് ചെലുത്താൻ ഈ ക്രിസാഫിയസിന് കഴിഞ്ഞു എന്നുള്ളതാണ്. അങ്ങനെയാണ് ഈ ഒരു കൗൺസിൽ വിളിച്ചു കൂട്ടുവാനായിട്ട് തിയോഡോഷ്യസ് രണ്ടാമൻ തയ്യാറാകുന്നത്. തിയോഡോഷ്യസിന് അന്ന് താല്പര്യം കൂടുതലുണ്ടായിരുന്നത് അലക്സാൻഡ്രിയൻ ഈ തിയോളജിയിലേക്കാണ്. അപ്പോൾ അവിടെ ഡയസ്കോറോസിനെ, അലക്സാൻഡ്രിയയിലെ ഡയസ്കോറോസിനെ അധ്യക്ഷനാക്കിക്കൊണ്ട് എഫെസോസിൽ ഒരു കൗൺസിൽ കൂടുവാനായിട്ടും ഈ വിഷയം ചർച്ച ചെയ്യാനായിട്ടും അവർ തീരുമാനിക്കുകയാണ്. ഈ കൗൺസിലിനെയാണ് റോബർ കൗൺസിൽ എന്ന് പറയുന്നത്. അങ്ങനെ തീർത്തും പൊളിറ്റിക്കലി മോട്ടിവേറ്റഡായി നടന്ന ഈ ഒരു കൗൺസിലിൽ നടന്ന സംഭവവികാസങ്ങൾ അതിഭയാനകമായിരുന്നു. നരനായാട്ട് തന്നെയാണ് അവിടെ നടന്നതെന്നുള്ളതാണ് ചരിത്ര യാഥാർത്ഥ്യം. നമുക്കറിയാവുന്നതുപോലെ എംപററിൻ്റെ അല്ലെങ്കിൽ ചക്രവർത്തിയുടെ ഇൻഫ്ലുവൻസിൽ ക്രിസാഫിയസ് ചക്രവർത്തിയുടെ തന്നെ ചീഫ് മിനിസ്റ്റർ ആയിരുന്നു. ഇദ്ദേഹത്തിൻ്റെയൊക്കെ സപ്പോർട്ടോടുകൂടെ അവിടെ മിലിറ്ററിയെ അല്ലെങ്കിൽ അവിടുത്തെ സോൾജിയേഴ്സിനെ മൊബിലൈസ് ചെയ്യുകയും അതുമാത്രമല്ല പൊളിറ്റിക്കലി പ്രഷറൈസ് ചെയ്യാൻ വേണ്ടി ഒരുപാട് മോങ്സിനെ, അതായത് ഡയസ്കോറസിൻ്റെ ഉപജാപക വൃന്ദത്തെ മുഴുവൻ കൊണ്ടുവന്ന് അവരെ കൊണ്ടൊക്കെ വെളിയിൽ ഇങ്ങനെ പ്രഷർ തരുത്തുന്ന തരത്തിൽ അവരെ കൊണ്ട് ഈ സ്ലോഗൻസ് വിളിപ്പിച്ചുകൊണ്ടൊക്കെ നടന്ന ഒരു കൗൺസിലായിരുന്നു ഈ ഒരു കൗൺസിൽ. ഈ കൗൺസിലിൽ പ്രധാനമായിട്ട് നടന്നത് ആദ്യത്തെ തൻ്റെ വാദമുഖം ഉന്നയിക്കാനായിട്ട് യൂത്തിക്കസിന് അവസരം കൊടുത്തു എന്നുള്ളതാണ്. യൂത്തിക്കസ് തൻ്റെ ദുരുപദേശം നല്ല ഭേഷായിട്ട് അവിടെ പ്രസൻറ്റ് ചെയ്തു. മാത്രമല്ല, ഈ ഒരു ദുരുപദേശം ആണ് സിറിൽ പഠിപ്പിക്കുന്നത് എന്നുകൂടി അദ്ദേഹം അവിടെ പറഞ്ഞു. അതായത് തന്നെ ഇവർ നിഷ്കാസനം ചെയ്തത്, തൻ്റെ സ്ഥാനത്തു നിന്ന് തന്നെ പുറത്താക്കിയതിൻ്റെ കാരണം സിറിൽ പഠിപ്പിച്ച ഉപദേശം പറഞ്ഞതുകൊണ്ടാണ് എന്ന് തെറ്റായിട്ട് അവിടെ പറയുകയും ഇത് കൃത്യമാണ് അദ്ദേഹത്തിൻ്റെ ഉപദേശം, അതായത് ഇദ്ദേഹം പറഞ്ഞ കൊടിയ ദുരുപദേശമായ യൂത്തിക്കേനിസം അല്ലെങ്കിൽ മൊണോഫിസൈറ്റിസം അത് ശരിയായ ഉപദേശമാണെന്ന് ഡയസ്കോറസ് ഓഫ് അലക്സാണ്ട്രിയ അദ്ദേഹം അത് അപ്ഹോൾഡ് ചെയ്യുകയും അദ്ദേഹത്തിനെ തലസ്ഥാനത്തേക്ക് റീഇൻസ്റ്റേറ്റ് ചെയ്യുകയും ചെയ്തു എന്നുള്ളതാണ് അവിടെ നടന്ന ഏറ്റവും വലിയ ഒരു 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 തെറ്റായിട്ടുള്ളൊരു നടപടി. മാത്രമല്ല, നമ്മൾ ചിന്തിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, സിറിൽ ഇത് പഠിപ്പിച്ചു എന്ന് പറയുന്നത് സിറിലിനോട് ചെയ്ത വലിയൊരു പാതകമാണ്. കുറിലോസ് ഓഫ് അലക്സാണ്ട്രിയ അദ്ദേഹം കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ഹ്യൂമാനിറ്റി വളരെ കൃത്യമായിട്ട് പ്രസംഗിച്ച ഒരു വ്യക്തിയായിരുന്നു. കത്തോലിക്ക സഭയുടെ ഡോക്ടർ ഓഫ് ചർച്ച് തന്നെയാണ് സിറിൽ ഓഫ് അലക്സാണ്ട്രിയ. അദ്ദേഹത്തിൻ്റെ ചില പ്രധാനപ്പെട്ട അറിയപ്പെട്ട കോട്ട്സ് ഞാനൊന്ന് വായിക്കാം. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും എത്രമാത്രം തെറ്റിദ്ധരിപ്പിക്കലാണ് ഈ ഡയസ്കോറസ് എന്ന തെമ്മാടിയും അതുപോലെ തന്നെ യൂത്തിക്കേസും ഒക്കെ അവിടെ നടത്തിയത് എന്നുള്ളത് നമുക്ക് മനസ്സിലാകും. സെക്കൻഡ് ലെറ്റർ ടു സെക്കൻസസ് ആണ് ഞാൻ വായിക്കുന്നത്. സിറിൽ ഓഫ് അലക്സാണ്ട്രിയ ഇത് കുറിലോസ് എഴുതിയ ലേഖനമാണ്. അതിനകത്തിൽ പറയുന്നത് ഇങ്ങനെയാണ്: We do not say that his flesh was changed into the nature of the Godhead, nor yet that the incomprehensible nature of the Word of God was transformed into the nature of the flesh. He had a soul, not only a soul, but a rational soul. For he himself said, Now is my soul troubled. John chapter 12, verses 27. Therefore he confessed as perfect God and perfect man. ഇത് വളരെ കൃത്യമായിട്ട് സിറിൽ ഓഫ് അലക്സാണ്ട്രിയ പഠിപ്പിച്ചിട്ടുണ്ട്. He had a soul, not only a soul, but a rational soul. ഒരു ഹ്യൂമൻ സോള് കർത്താവിനുണ്ടായിരുന്നു എന്നുള്ളത് വളരെ കൃത്യമായിട്ട് പഠിപ്പിച്ചിരിക്കുന്നു. മാത്രമല്ല, he confess as a perfect God and perfect man. കാരണം now is my soul troubled എന്ന് കർത്താവ് യോഹന്നാൻ 12:27 പറഞ്ഞിരിക്കുന്നത് കോട്ട് ചെയ്തുകൊണ്ടാണ് അദ്ദേഹം ഇത് പഠിപ്പിച്ചത്. മാത്രമല്ല, തേർഡ് ലെറ്റർ ടു നെസ്റ്റോറിയസ്, നെസ്റ്റോറിയസിന് എഴുതിയ മൂന്നാമത്തെ ലെറ്റർ, അത് എഫെസോസ് കൗൺസിലിൽ വായിച്ച അത് അപ്രൂവ് ചെയ്ത ലെറ്ററാണ്. ആ ലെറ്ററിൽ പറയുന്നത് ഇങ്ങനെയാണ് സിറിൽ പറയുന്നത്: For we do not say that the nature of the Word was changed and became flesh, nor that he was turned into a whole man, made of soul and body. But we say that the Word, in an unspeakable, incomprehensible manner, united to himself hypostatically, flesh enlivened by a rational soul, and thus became man and was called the Son of Man.
അപ്പോൾ ഇവിടെയും വളരെ കൃത്യമായിട്ട് ഹൈപ്പോസ്റ്റാറ്റിക്കലി എന്താണ് ഫ്ലഷുമായിട്ട് യുണൈറ്റ് ചെയ്ത കാര്യമാണ് വളരെ കൃത്യമായിട്ട് പറയുന്നത്. He also had a rational soul, thus became man and was called the Son of Man. അവൻ്റെ മനുഷ്യത്വത്തെ വളരെ കൃത്യമായിട്ട് പ്രസംഗിച്ച വ്യക്തി തന്നെയായിരുന്നു സിറിൽ ഓഫ് അലക്സാൻഡ്രിയ. അതേ ലെറ്ററിൽ തന്നെ അദ്ദേഹം പറയുന്ന മറ്റൊരു കാര്യം കൂടിയുണ്ട്. The Word was said to have been born according to the flesh of a woman, not as though his human nature, his divine nature received his beginning of existence in Holy Virgin. But since for us and for our salvation he united to himself hypostatically human nature and became forth from a woman, he is in this way said to be born after the flesh. So ഇവിടെ എന്താ പറയുന്നത്? വളരെ കൃത്യമായിട്ട് പറയുന്നത്, അതായത് for our salvation united to himself hypostatically human nature. ഇത് തന്നെയാണ് ഡയഫിസിറ്റിസം പഠിപ്പിക്കുന്നത്. ഇതാണ് സത്യോപദേശം. അതായത് ഈ രണ്ട് നേച്ചറും ഉണ്ട് എന്നുള്ളത് തന്നെയാണ് സിറിലും പഠിപ്പിച്ചെന്നുള്ളതിൻ്റെ യാഥാർത്ഥ്യം. He in this way said to be born after the flesh. Cyril തൻ്റെ സ്കോളിയ ഓൺ the ഇൻകാർണേഷനിൽ പറഞ്ഞിരിക്കുന്ന മറ്റൊരു കോട്ടാണ്, he hungered and thirsted in a human way, not in a divine way. അപ്പോൾ കർത്താവ് എന്ത് വിശന്നതും കർത്താവിന് ദാഹിച്ചതും അതൊക്കെ ഒരു ഡിവൈൻ വേയിലായിരുന്നില്ല, അതൊക്കെ മനുഷ്യത്വപരമായിട്ടുള്ള വേയിലായിരുന്നു എന്ന് വളരെ കൃത്യമായിട്ട് സിറിൽ പഠിപ്പിക്കുകയാണ്. ഇത് തന്നെയാണ് ടോമിലും ലിയോ മാർപ്പാപ്പ പഠിപ്പിച്ചത്. പക്ഷേ ഇവർ അദ്ദേഹത്തെ എന്ത് ചെയ്തു? അവർ ദുരുപദേശം പഠിപ്പിച്ചു എന്ന് ഇവർ പറയുന്നു. പക്ഷേ അത് തന്നെയാണ് സിറിലും പഠിപ്പിച്ചത്. സിറിൽ ഇവിടെ പറയുന്നത് എന്താണ്? He hungered and thirsted in a human way, not in a divine way. He suffered fatigue and sleep in human fashion. അതൊക്കെ അവൻ്റെ മനുഷ്യത്വത്തിലായിരുന്നു. In human fashion he suffered in the flesh, not in the nature of the Godhead. അവൻ കഷ്ടം അനുഭവിച്ചതും എവിടെയാണ്? ഇൻ ഹ്യൂമൻ നേച്ചറിലാണ്, ഇൻ ഫ്ലഷിലാണ്, not in the nature of the Godhead. For if the flesh is not his own, whose are the suffering? വളരെ കൃത്യമായ ചോദ്യമാണ് ഇവിടെ സിറിൽ ഓഫ് അലക്സാൻഡ്രിയ ഉന്നയിക്കുന്നത്. മാത്രമല്ല, ഗോസ്പൽ ഓഫ് ജോണിൻ്റെ കമൻട്രിയിൽ അദ്ദേഹം പറയുന്ന മറ്റൊരു ഭാഗം കൂടിയുണ്ട്. Therefore the Word having been made flesh is said to have become made also as we are. നമ്മളെപ്പോലെ തന്നെ അവനും മനുഷ്യനായി മാറി, പൂർണ്ണ മനുഷ്യനായി തീർന്നു. A little lower than the angels, even though he is above the world and surpasses all creation in glory and honor. So കർത്താവിൻ്റെ ഹ്യൂമാനിറ്റിയെ, അതായത് ഇൻകാർണേഷന് ശേഷം ഒറ്റ നേച്ചർ, അതായത് ഡിവിനിറ്റി കൺസ്യൂം ചെയ്ത ഹ്യൂമാനിറ്റി അല്ല, കൃത്യമായി ഓപ്പറേഷനിലായ ഹ്യൂമൻ നേച്ചർ തന്നെയാണ് സിറിൽ ഓഫ് അലക്സാൻഡ്രിയ പഠിപ്പിച്ചത്. അതുപോലെ തന്നെ അവൻ പൂർണ്ണ ദൈവമാണ് എന്നുള്ളതും സിറിൽ കൃത്യമായിട്ട് പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് സത്യവിശ്വാസം. ഈ സത്യവിശ്വാസമാണ് ലിയോ മാർപ്പാപ്പ ടോമിൽ കൃത്യമായിട്ട് പറയുന്നത്. അപ്പോൾ അത് വായിക്കാനായിട്ടാണ് ഡയസ്കോറസ് അനുവദിക്കാതിരുന്നത്. കാരണം സത്യവിശ്വാസം അപ്ഹോൾഡ് ചെയ്യപ്പെടാൻ പാടില്ല. സിറിലിൻ്റെ മേൽ ഇത്ര കടുത്ത ദുരുപദേശം തന്നെ അടിച്ചേൽപ്പിച്ചുകൊണ്ടാണ് ഇവർ ഈ റോബർ കൗൺസിൽ നടത്തിയെന്നുള്ളതാണ്. ദുരുപദേശം, കടുത്ത ദുരുപദേശമാണ് യൂത്തിക്കസ് പറഞ്ഞത്. പക്ഷേ യൂത്തിക്കസിൻ്റെ ഉപദേശമാണ് സത്യോപദേശം എന്ന് ഡയസ്കോറസ് എന്ന തെമ്മാടി ആ കൗൺസിലിൽ അപ്ഹോൾഡ് ചെയ്യുക ചെയ്തത്. മാത്രമല്ല, അതിൻ്റെ അടുത്ത ഭാഗത്തിൽ കൗൺസിൽ നടന്നതെന്ന് പറഞ്ഞാൽ അതൊരു നരനായാട്ട് തന്നെയായിരുന്നു. ഫ്ലാവിയൻ, കോൺസ്റ്റന്റിനോപ്പിളിൻ്റെ പാത്രികീസ് എന്ന ഫ്ലാവിയനെ അദ്ദേഹം വിചാരണ ചെയ്യുകയും അവിടെ വെച്ച് അദ്ദേഹത്തിന് ഒരു വാക്ക് പോലും പറയാൻ, അദ്ദേഹത്തിന് വാ തുറക്കുമ്പോഴത്തേക്ക് ആൾക്കാരെ കൊണ്ട് ബഹളം വെപ്പിക്കുകയും അവസാനം ബർസാമാസ് എന്നുള്ള നിസിബീസ് എന്നുള്ള ഒരു വ്യക്തി ഉണ്ടായിരുന്നു. ഇദ്ദേഹം അവിടെ അലമുറയിടുകയാണ്. അദ്ദേഹമാണ് ഈ ആൾക്കാരെ കൂട്ടുന്നതും ഡയസ്കോറസിന് വേണ്ടി കാര്യങ്ങളൊക്കെ ചെയ്യുന്നതും. ഡയസ്കോറസിൻ്റെ കീ ആയിട്ടുള്ള ഈ കൗൺസിൽ എയ്ഡാണ് ഈ ബർസമാസ്. ഇദ്ദേഹം കൊലവിളി നടത്തുകയാണ് ചെയ്തത്. അവൻ രണ്ട് നേച്ചർ ഉണ്ടെന്ന് പറഞ്ഞ് അവനെ രണ്ടായിട്ട് ഖണ്ഡിക്കണമെന്നാണ് അവിടെ ആവശ്യപ്പെടുന്നത്. അതോടെ ആദ്യമായിട്ട് കയറി ഫ്ലാവിനെ അടിക്കുന്നത് ഡയസ്കോറസ് ആണ്. പിന്നീട് അദ്ദേഹത്തെ അടിച്ച് പദം തല്ലി കൊല്ലാക്കൊല ചെയ്യുക ചെയ്തത്. അദ്ദേഹത്തിനെ അവിടുന്ന് എന്നിട്ട് ആ കൗൺസിൽ വെച്ച് അദ്ദേഹത്തെ ഡിപ്പോസ് ചെയ്തിട്ട് അദ്ദേഹത്തിനെ എക്സൈൽ ചെയ്യുകയാണ്. On the way he succumbed to his death. അങ്ങനെ ഫ്ലാവിയൻ എന്ന കോൺസ്റ്റന്റിനോപ്പോളിലെ പാത്രിയാർക്കീസിനെ കൊല ചെയ്ത ഡയസ്കോറസും സംഘവും ബാസമസും ഇവരെല്ലാം നടത്തിയ കൗൺസിലാണ് ഏത്? ഈ റോബർ കൗൺസിൽ. എഫെസോസിൽ നടന്ന കൗൺസിൽ, അതിനെയാണ് റോബർ കൗൺസിൽ. ഈ ഭീകരത നരനായായിട്ട് അവിടെ നടന്ന സംഭവം ക്രിസ്ത്യൻ ലോകത്തെ മുഴുവൻ വിറപ്പിച്ചു എന്നുള്ളതാണ്. ആർക്കും വിശ്വസിക്കാൻ കഴിയാത്ത മാത്രമുള്ള ഭീകരതയാണ് അവിടെ നടന്നത്. നരനായായിട്ടാണ് അവിടെ നടന്നത്. ആ കൗൺസിലിനെ റോമിലെ മാർപ്പാപ്പ, അതായത് ബിഷപ്പ് ഓഫ് റോമാണ് റോബർ കൗൺസിൽ എന്ന് വിളിക്കുന്നത്. അതായത് തിരുട്ട് കൊലപാതക സംഘം നടത്തിയ കൗൺസിലാണ് റോബർ കൗൺസിൽ. അങ്ങനെ ഈ നരനായായിട്ട് നടന്ന ഈ ഒരു കൗൺസിലിൽ കോൺസ്റ്റന്റിനോപ്പിളിലെ പാത്രികീസായ ഫ്ലാവിയനെ ഡിപ്പോസ് ചെയ്യുകയും അദ്ദേഹത്തിനെ കൊല ചെയ്യുകയും ചെയ്തു ഡയസ്കോറസും സംഘവും. മാത്രമല്ല, അതിനെതിരെ പ്രതികരിച്ച അന്ത്യോക്യയുടെ പാത്രികീസായിരുന്ന ഡൊമിനസ്, അന്ത്യോക്യയുടെ പാത്രികീസ് ഡൊമിനസിനെയും അദ്ദേഹം ഡിപ്പോസ് ചെയ്തു, കണ്ടം ചെയ്തു, അനാത്തമ ചെയ്തു. ഇതാണ് അവിടെ ബേസിക്കലി നടന്നത്. ബാക്കി കുറച്ചുകൂടി പ്രധാനപ്പെട്ട രണ്ട് പാത്രികീസുമാരെ അങ്ങനെ ഡിപ്പോസ് ചെയ്ത, അല്ലെങ്കിൽ ഒരു പാത്രികീസിനെ കൊന്ന, കൊല്ലാക്കൊല ചെയ്ത് കൊന്ന ഒരു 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 കൗൺസിലാണ്, തിരുട്ട് സംഘത്തിൻ്റെ കൊലപാതക കൗൺസിലായിരുന്നു ഈ എഫെസോസിൽ നടന്ന ഈ റോബർ കൗൺസിൽ എന്നുള്ളതാണ് ചരിത്രപരമായിട്ടുള്ള യാഥാർത്ഥ്യം. ഈ കൗൺസിലിൻ്റെ ആഫ്റ്റർമാത്തായിരുന്നു Chalcedon council വിളിക്കുവാൻ തന്നെ കാരണം. ഒരു യൂണിവേഴ്സൽ കൗൺസിൽ, എക്യുമെനിക്കൽ കൗൺസിൽ വിളിക്കേണ്ട അവസ്ഥയാണ് പിന്നീടുണ്ടായത്. അതിന് ഈ തിയോഡോഷ്യസ് രണ്ടാമൻ ചക്രവർത്തിയുടെ മരണം വരെ 2 വർഷം വരെ കാത്തു നിൽക്കേണ്ടതായിട്ട് വന്നു. തിയോഡോഷ്യസ് രണ്ടാമൻ്റെ മരണത്തോടെ പുതിയ ചക്രവർത്തി കോൺസ്റ്റന്റിനോപ്പിളിൽ വരികയും അങ്ങനെയാണ് റോമിലെ മാർപ്പാപ്പ, അതായത് റോമിലെ ബിഷപ്പ് ഓഫ് റോം ആയിരുന്ന ലിയോ, അദ്ദേഹത്തോട്, പുതിയ ചക്രവർത്തിയോട് കൺസൾട്ട് ചെയ്തിട്ട് എക്യുമെനിക്കൽ കൗൺസിൽ വിളിക്കുവാനായിട്ടുള്ള നിർദ്ദേശം കൊടുക്കുകയും ചെയ്തത്. ഇതാണ് Chalcedon Council നയിക്കപ്പെട്ട ആ ദുരന്ത സംഭവം. ആ റോബർ കൗൺസിലിൽ നിന്നും ആർക്കും മുക്തി നേടാൻ സാധിക്കില്ല എന്നുള്ളതാണ്. ഇത് നടത്തിയവരും ഇതിനെ അനുകൂലിക്കുന്നവരുമായിട്ടുള്ളവർ മോണോഫിസൈറ്റിസം തന്നെയാണ് മിയാഫിസൈറ്റിസമായിട്ട് പിന്നീട് കോമ്പസിറ്റ് നേച്ചർ എന്നൊക്കെ പറഞ്ഞ് ഒപ്പിക്കുകയാണ് പിന്നീട് ചെയ്തത്. സിറിൽ പറഞ്ഞ one incarnate nature of Christ എന്ന് പറയുന്നത് അത് പേഴ്സണെ പറ്റിയാണ്, ഹൈപ്പോസ്റ്റാറ്റിക് യൂണിയനെ പറ്റിയാണ്, ഹൈപ്പോസ്റ്റാസിസിനെ പറ്റിയാണ് അവിടെ സിറിൽ ഉദ്ദേശിക്കുന്നത്. അതിനെ ഇവരെന്താണ് ആ നേച്ചർ എന്നുള്ളത് പഴയ ഗ്രീക്കിലാണ് സിറിൽ അത് ഉപയോഗിച്ചത്. അന്ന് ഈ പറയുന്ന ഫൈസിസും ഈ പറയുന്ന പോലെ ഹൈപ്പോസ്റ്റാസിസും തമ്മിൽ വ്യത്യാസം, ഡിസ്റ്റിങ്ഷൻ പലപ്പോഴും പറയാതെയാണ്, അല്ലെങ്കിൽ രണ്ടും ഒന്നാണെന്നുള്ള നിലയിലായിരുന്നു അതൊക്കെ ആ കാലഘട്ടത്തിൽ അവതരിപ്പിച്ചത്. പിന്നീടാണ് കൂടുതലായിട്ട് ഫിലോസഫിക്കലി ഈ നേച്ചർ എന്നുള്ളതും ഹൈപ്പോസ്റ്റാസിസ് എന്നുള്ളതൊക്കെ കൂടുതൽ ഡിസ്റ്റിങ്ക്റ്റ് ആയിട്ട് വരുന്നത്. അപ്പോൾ ആ പഴയ ഇതിനകത്തിൽ ഇവരെന്ത് ചെയ്തു, തെറ്റായിട്ടുള്ള ദുരുപദേശം പഠിപ്പിക്കാനുള്ള ഒരു അവസരം അവർ അത് എടുക്കുകയും അത്തരത്തിൽ കണ്ടോ സിറിൽ അങ്ങനെയാണ് ഒറ്റ നേച്ചർ എന്നാണ് പഠിപ്പിച്ചതെന്ന് തെറ്റായിട്ട് പഠിപ്പിക്കുകയും അതേസമയം സിറിലിൻ്റെ എല്ലാ പ്രസംഗങ്ങളിലും വളരെ കൃത്യമായിട്ട് ആ രണ്ട് നേച്ചറിനെ പറ്റി, ഈവൻ ആഫ്റ്റർ the incarnation ആ രണ്ട് നേച്ചറിനെ പറ്റി വളരെ കൃത്യമായിട്ട് പഠിപ്പിച്ചിട്ടുണ്ട്. അവൻ്റെ ഹ്യൂമൻ നേച്ചറും അതുപോലെ തന്നെ ഡിവൈൻ നേച്ചറും കൃത്യമായി പഠിപ്പിച്ചിട്ടുള്ള സിറിലിൻ്റെ സത്യോപദേശം, ആ ഉപദേശത്തിൻ്റെ കടക്കൽ കത്തിവെച്ചുകൊണ്ട് തെറ്റായിട്ടുള്ള സിറിലിൻ്റെ യഥാർത്ഥ ഉപദേശത്തെ ദുർവ്യാഖ്യാനം ചെയ്തുകൊണ്ടാണ് മോണോഫിസൈറ്റിസം പിന്നീട് മിയാഫിസൈറ്റിസമായി മാറിയത് എന്നുള്ളതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. അപ്പോൾ സത്യവിശ്വാസമാണ് പിന്നീട് കാൽസിഡോൺ കൗൺസിലിൽ അപ്ഹോൾഡ് ചെയ്യപ്പെട്ടത്. കാൽസിഡോൺ കൗൺസിലിൽ വെച്ച് ഡയസ്കോറസിനെ നിഷ്കാസനം ചെയ്യപ്പെട്ടു, അദ്ദേഹത്തിനെ എക്സൈൽ ചെയ്തു. അതായത് അന്നത്തെ കോൺസ്റ്റന്റിനോപ്പോളിലെയും അന്ത്യോക്യയിലും ഒക്കെ പാത്രിയർക്കീസുമാരെ ഇത് അംഗീകരിക്കുകയും അതുപോലെ തന്നെ ആകപ്പാടെ എതിർത്ത് നിന്നത് അലക്സാണ്ട്രിയയിലെ പാട്രിയേറ്റ് മാത്രമാണ്. ഡയസ്കോറസിനെ പുറത്താക്കുകയും പിന്നീട് അദ്ദേഹം മരണപ്പെടുകയും ചെയ്തു എന്നുള്ളതാണ്. അപ്പം ഈ അലക്സാണ്ട്രിയയിലെ പാട്രിയാർക്കേറ്റ് രണ്ടായിട്ട് അപ്പോൾ തന്നെ വിഭജിക്കപ്പെട്ടു. അങ്ങനെ ഗ്രീക്ക് പാട്രിയാർക്കേറ്റ് എന്നും ഈ ഡയസ്കോറസിനെ പിൻപറ്റുന്ന അല്ലെങ്കിൽ ഈ മൊണോഫിസൈറ്റിസം ഹോൾഡ് ചെയ്യുന്നവർ പിന്നീട് കോപ്റ്റിക് സഭ എന്നുള്ള നിലയിൽ വരികയാണ് ചെയ്തത്. ഈ കോപ്റ്റിക് സഭയാണ് പിന്നീട് ഈ നോൺ കാൽസിഡോൺ വിഭാഗത്തിന് രൂപം കൊടുക്കുന്നതും മറ്റ് സഭകളിൽ നിന്നും ഈ തരത്തിലുള്ള ഈ ദുരുപദേശം പഠിപ്പിക്കുന്നവരെ അല്ലെങ്കിൽ ആ വിശ്വാസം ആൾക്കാരിലേക്ക് കൊണ്ടുവന്നിട്ട് അവരെ അടർത്തിയെടുക്കാനുള്ള പരിശ്രമം നടത്തി. അതിൻ്റെ ഭാഗമായിട്ടാണ് യാക്കോബായ സഭയൊക്കെ ഉണ്ടാകുന്നത്. അതായത് ഒരു മോങ്ക് മാത്രമായിരുന്ന യാക്കോബ് ബുർദ്വാന എന്ന ഒരു മോങ്കിന് ഈ കോപ്റ്റിക് ആയിട്ടുള്ള പാത്രിയർക്കീസ് കൈവപ്പ് കൊടുത്താണ് അദ്ദേഹത്തെ എഡസയിൽ, ഇവർക്ക് തന്നെ അധികാരമില്ലാതിരുന്ന അലക്സാണ്ട്രിയ സഭയ്ക്ക് അല്ലെങ്കിൽ കോപ്റ്റിക് സഭയ്ക്ക് അധികാരമില്ലാത്ത അവരുടെ ജൂറിസ്ഡിക്ഷന് പുറത്തുള്ള എഡേസയിലേക്ക് ബിഷപ്പായിട്ട് നിയോഗിക്കുകയും ആ എഡേസയിലെ ബിഷപ്പായിരുന്നുകൊണ്ട് അദ്ദേഹം യാക്കോബായ സഭ തട്ടിക്കൂട്ടുകയും ചെയ്തത്. ഒരുപാട് മെത്രാന്മാരെ അദ്ദേഹം അദ്ദേഹം തന്നെ വാഴിക്കുകയും അങ്ങനെ തൻ്റെ തന്നെ ചൈൽഡ്ഹുഡ് ഫ്രണ്ടായ സർഗസ് ഓഫ് ടെല്ലെ പാത്രിയർക്കീസായിട്ട് വാഴിച്ച് അങ്ങനെയാണ് യാക്കോബായ സഭയുടെ തുടക്കം എന്നുള്ളത്. അങ്ങനെ അന്ത്യോക്യ, ഒറിജിനൽ ഗ്രീക്ക് അന്ത്യോക്യ സഭയുടെ അന്നുണ്ടായിരുന്ന ഒരു ബിഷപ്പ് പോലും, അതായത് എഫെസോസ് കൗൺസിലിൽ അന്ന് നെസ്റ്റോറിയസിന് അനാത്തമ ചെയ്തതിൻ്റെ പേരിൽ അന്ന് ഇറങ്ങിപ്പോ അല്ലെങ്കിൽ പ്രതിഷേധിച്ചു കൊണ്ടിട്ട് കൗണ്ടറായിട്ട് കൗൺസിൽ കൂടിയ ജോൺ ഓഫ് അന്ത്യോക്യയിലെ പാത്രികീസ് എന്ന യുഹാനോൻ, അദ്ദേഹം അന്ന് കൗണ്ടർ കൗൺസിൽ അന്ന് എഫെസോസിൽ കൂടിയപ്പോൾ 80-ലധികം മെത്രാന്മാർ, അന്ത്യോക്യയിലെ മെത്രാന്മാർ അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അപ്പം ഈ കാലഘട്ടത്തിലേക്ക് വരുമ്പോൾ എത്രമാത്രം അധികം മെത്രാന്മാരുണ്ടെന്ന് നമുക്ക് ഊഹിക്കാനുള്ളതേ ഉള്ളൂ. അതായത് 100-200-ഓളം അല്ലെങ്കിൽ 100-ലധികം ഉള്ള മെത്രാന്മാരുള്ള അന്ത്യോക്യ സഭയിൽ ഒരു മെത്രാൻ പോലും ഇല്ലാതെയാണ് ഈ ഒരു യാക്കോബായ സഭ തട്ടിക്കൂട്ടുന്നത് എന്നുള്ളതാണ് ചരിത്ര യാഥാർത്ഥ്യം. അങ്ങനെ കോപ്റ്റിക് കൈവപ്പോടെ അവരുടെ ഒരു ഫ്രാഞ്ചൈസി എന്നുള്ള നിലയിലാണ് ഈ യാക്കോബായ സഭയുടെ തുടക്കം എന്നുള്ളതാണ്. അങ്ങനെ യാക്കോബ് ബുർദാനയിലൂടെയാണ് ഈ യാക്കോബായ സഭയുണ്ട്. അതുകൊണ്ട് യാക്കോബായ സഭ എന്നുള്ള പേര് തന്നെ ഉണ്ടായത്. കാരണം യഥാർത്ഥ അന്ത്യോക്യ സഭയുമായിട്ട് ഒരു ബന്ധവുമില്ലാതെ, ആ സഭയിലെ ഒരു മെത്രാൻ പോലും ഇല്ലാതെ ഈ കോപ്റ്റിക് സഭ, അതായത് ഡയസ്കോറസിനെ പിൻപറ്റിയ ഈ മോണോഫിസൈറ്റിസിൽ നിബന്ധിച്ച ഈ ഒരു കോപ്റ്റിക് സഭയുടെ ഫ്രാഞ്ചൈസി എന്നുള്ള നിലയിൽ അവർ ഉണ്ടാക്കിയെടുത്ത ഒരു സഭയാണ്. അവർ കൈവപ്പ് കൊടുത്ത് ഉണ്ടാക്കിയെടുത്ത, അല്ലെങ്കിൽ അന്ന് ഹെറസിയിലേക്ക് വീണുപോയ, അല്ലെങ്കിൽ സഭയിൽ നിന്നും വിട്ടുപോയ, സ്കിസം വന്ന് വിട്ടുപോയ ഈ ഒരു ഗ്രൂപ്പാണ്. ഇവരാണ് അന്ത്യോക്യയിൽ സഭയിൽ നിന്നും ആൾക്കാരെ അടർത്തി മാറ്റിക്കൊണ്ട്, ഒരു മെത്രാനെ പോലും കിട്ടിയില്ല, പക്ഷേ ഒരു മോങ്കിനെ പിടിച്ചിട്ട് അവരെന്ത് ചെയ്തു, ഒരു സന്യാസിയെ പിടിച്ചിട്ട് അദ്ദേഹത്തെ പിടിച്ച് മെത്രാനായിട്ട് അങ്ങ് വാഴിച്ചു. ഇദ്ദേഹം ഓടി നടന്ന് ഒരുപാട് മെത്രാന്മാരെ അദ്ദേഹം തന്നെ വാഴിച്ചു. ഒരുപാടെന്ന് പറഞ്ഞാൽ ഒരുപാട് മെത്രാന്മാരെ വാഴിച്ചു എന്നുള്ളതാണ്. അപ്പം അച്ഛന്മാരെന്ന് പറഞ്ഞാൽ പതിനായിരക്കണക്കിന് അച്ഛന്മാരെ വാഴിച്ചു എന്നുള്ളതാണ് ചരിത്രം പറയുന്നത്. അങ്ങനെയാണ് ഈ സഭ കണ്ണി കാണുന്നവരെയൊക്കെ പിടിച്ച് അച്ഛന്മാരും മെത്രാന്മാരും ആക്കിയിട്ട് അവസാനം തൻ്റെ തന്നെ ചൈൽഡ്ഹുഡ് ഫ്രണ്ടായ സർജിസ് ഓഫ് ടെല്ലയെ പിടിച്ചിട്ട് പാത്രികീസായിട്ട് ഇദ്ദേഹം അങ്ങ് വാഴിക്കണം. ഇതിനൊക്കെ എന്ത് അധികാരം ഇദ്ദേഹത്തിനുണ്ടായിരുന്നത്? അങ്ങനെ ഇദ്ദേഹം വാഴിച്ച് അങ്ങനെ ഉണ്ടാക്കിയെടുത്ത സഭയാണ്. ആ സഭയിൽ ഒരു മെത്രാൻ പോലും, ഒരു അന്ത്യോക്യ സഭയുടെ ഒരു മെത്രാൻ പോലും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് അന്ത്യോക്യ സഭയെന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല, ഒരു ഡ്യൂപ്ലിക്കേറ്റ് അന്ത്യോക്യ സഭയെന്ന് പറയാൻ സാധിക്കത്തുള്ളൂ. പക്ഷേ അപ്പോസ്തലിക കൈവപ്പുണ്ടെന്ന് ഞങ്ങൾ അംഗീകരിക്കുന്നുണ്ട്. അപ്പോസ്തലിക കൈവപ്പ്, കാരണം കോപ്റ്റിക് സഭയാണ്. കോപ്റ്റിക് സഭയിൽ ആ പരമ്പരാഗത സെയിൻറ്റ് മാർക്കിൻ്റെ കൈവപ്പുള്ള സഭയാണ്. ആ സഭയുടെ കൈവപ്പോടെയാണ് യാക്കോബായ സഭ തുടങ്ങുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും ആ ഒരു അന്ത്യോക്യയിലെ എന്താ പറയണ്ടേ പാരമ്പര്യമൊക്കെ അവർ ക്ലെയിം ചെയ്യുന്നുണ്ട്, അതിനകത്തിലൊന്നും തെറ്റൊന്നും പറയാൻ പറ്റത്തില്ല. പക്ഷേ അപ്പോസ്തോലിക് സക്സഷൻ, ലീനിയേജ്, കൈവപ്പ് പാരമ്പര്യം അത് അവർക്കില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാരണം ഇത് കോപ്റ്റിക് കൈവപ്പോടെയാണ് ആരംഭിച്ചത്. അപ്പം ഇട്ടൂപ്പ് ആലുക്കൽ കോറെപ്പിസ്കോപ്പ അച്ഛനൊക്കെ ചിന്തിക്കേണ്ട കാര്യം, സത്യവിശ്വാസത്തിൽ നിന്നും തെറ്റായിട്ടുള്ള വിശ്വാസത്തിൽ അല്ലെങ്കിൽ ദുരുപദേശം, കടുത്ത ദുരുപദേശത്തിന്റെ പുറകെ പോയി ആണ് Dioscorus ഒക്കെ ഈ സത്യസഭയിൽ നിന്നും മറുകണ്ഠം ചാടുന്നത്, അല്ലെങ്കിൽ അതിൽ സഭയെ വിട്ടുപോകേണ്ട അവസ്ഥ അവർക്കുണ്ടായത്. അങ്ങനെ വിട്ടുപോയവരുടെ കൂടെ മറുകണ്ഠം ചാടിയവരാണ് ഇന്ന് യാക്കോബക്കാരൊക്കെ എന്നുള്ളതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. അപ്പം ചരിത്രം പറയുമ്പോൾ ഞങ്ങൾക്ക് പറയാൻ ഒരുപാട് ചരിത്രമുണ്ടെന്നും ഞങ്ങളുടെ ചരിത്രം വളരെ കൃത്യമാണ് എന്നും ഇതൊക്കെ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് വെരിഫൈ ചെയ്യാവുന്നതാണ്. ഇതിനെതിരെ ഒരു ചരിത്രമില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അല്ലാതെ അല്ലെങ്കിൽ പറയണം, അതായത് യാക്കോബായ സഭ ഉണ്ടായപ്പോൾ ഒരൊറ്റ ഒരു മെത്രാൻ, അന്ത്യോക്യ സഭയുടെ ഒറിജിനൽ സഭയുടെ ഒരൊറ്റ ഒരു മെത്രാൻ ഉണ്ടായിരുന്നു കൂടെ, അല്ലെങ്കിൽ യാക്കോബ് ബുർദ്വാന ഉണ്ടാക്കിയ അന്ത്യോക്യ സഭയിൽ യഥാർത്ഥ അന്ത്യോക്യ സഭയുടെ കൈവപ്പുണ്ടായിരുന്ന ഒരു മെത്രാൻ പോലും ഇല്ലായിരുന്നു. ഉണ്ടായിരുന്നെങ്കിൽ ഒരു മെത്രാൻ്റെ പേര് പറയണം, ഒറ്റ മെത്രാൻ പോലും ഉണ്ടായിരുന്നില്ല. അപ്പം ഇവരെങ്ങനെ ഇതുണ്ടായത്? ഇതുണ്ടായത് കോപ്റ്റിക് കൈവപ്പോടുമാണ്. കോപ്റ്റിക് സഭ എങ്ങനെ ഉണ്ടായത്? കോപ്റ്റിക് സഭ ഉണ്ടായത് മോണോഫിസൈറ്റിസം ഹോൾഡ് ചെയ്ത യൂത്തിക്കസിനെ, അതായത് കടുത്ത ദുരുപദേശം പറഞ്ഞ യൂത്തിക്കസിനെ, അതാണ് സത്യവിശ്വാസം എന്ന് പറയുകയും സെയിൻറ്റ് സിറിലിൻ്റെ തന്നെ വിശ്വാസത്തെ അട്ടിമറിച്ച് തെറ്റായിട്ടുള്ള ദുരുപദേശത്തിലേക്ക് വീണ ഒരു കൂട്ടം ൻ്റെ ഉപദേശത്തിൽ വീണുപോയ ഒരു കൂട്ടം തന്നെയാണ് ഇവർ. പിന്നീട് വളരെ വർഷങ്ങൾക്ക് ശേഷം ഇന്ന് കത്തോലിക്ക സഭയുമായിട്ട് തന്നെ ക്രിസ്റ്റോളജിക്കൽ എഗ്രിമെൻറ്റിലേക്ക് ഈ യാക്കോബായ സഭ വന്നിട്ടുണ്ട്. നമുക്ക് കൗദാശിക ബന്ധമൊക്കെ ഉണ്ട്. അതിന് കാരണം എന്ന് വെച്ചാൽ ക്രിസ്റ്റോളജിക്കൽ ഡിക്ലറേഷൻ വളരെ വർഷങ്ങൾക്ക് ശേഷം ഇന്ന് എന്താണ് ടെർമിനോളജിയിൽ വന്ന വ്യത്യാസങ്ങളാണ്, അല്ലെങ്കിൽ ലിംഗ്വിസ്റ്റിക് ആയിട്ടുള്ള പ്രശ്നങ്ങൾ, അന്നത്തെ കൾച്ചറൽ വിഷയങ്ങൾ, പൊളിറ്റിക്കൽ വിഷയങ്ങൾ, പ്രഷർ, ഇതൊക്കെയാണ് അന്നത്തെ വിഷയങ്ങൾക്ക് കാരണം എന്നൊരു അണ്ടർസ്റ്റാൻഡിങ്ങിലേക്ക് വന്നിട്ട് ഇത് രണ്ടും ഏകദേശമൊക്കെ ഒന്നാണെന്ന് പറഞ്ഞു തീർക്കുന്ന ഒരവസ്ഥയാണ് ഇന്നുണ്ടായിട്ടുള്ളത്. അപ്പോൾ റോമൻ കത്തോലിക്ക സഭയും ഈ യാക്കോബായ സഭയുമായിട്ട് ക്രിസ്റ്റോളജിക്കൽ എഗ്രിമെൻ്റ് ഉണ്ട്. ഇന്ന് പറയുന്ന ക്രിസ്റ്റോളജി, ഈ രണ്ട് ക്രിസ്റ്റോളജി മിയാഫിസൈറ്റിസം പറയുന്നതൊക്കെ സെയിം കാര്യം തന്നെയാണ്. തെറ്റിദ്ധാരണകളായിരുന്നു കൂടുതലുണ്ട് എന്ന് പറഞ്ഞു വെച്ചിരിക്കെ സഭകൾ തമ്മിൽ കൗദാശിക അത്തരത്തിലുള്ള ബന്ധം ഉള്ള ഒരവസ്ഥയിൽ ഒരു കോറെപ്പിസ്കോപ്പ തന്നെ ഇത് കത്തോലിക്ക സഭ ദുരുപദേശം പഠിപ്പിച്ചു എന്നൊക്കെ പറയുമ്പോൾ ഞങ്ങൾക്ക് യഥാർത്ഥ ചരിത്രം പറയേണ്ട ആവശ്യമാണ് വന്നിരിക്കുന്നത്. So we are forced to do this. അപ്പം ഇത് സത്യവിശ്വാസം എന്താണെന്നുള്ളത് ഇങ്ങനെ നിങ്ങൾ തെറ്റിദ്ധരിപ്പിക്കുമ്പോൾ യഥാർത്ഥ സത്യം പറയേണ്ട അവസ്ഥയാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് മാത്രമാണ് ഈ ഒരു വീഡിയോ പറയുന്നത്. അപ്പോൾ Chalcedon council ലേക്ക് നയിക്കപ്പെട്ട ചരിത്രം എന്നുള്ളത് റോബർ കൗൺസിലിൽ Dioscorus എന്ന തെമ്മാടി കാണിച്ചു കൂട്ടിയ നരനായാട്ട് ഫ്ലാവിയൻ എന്ന കോൺസ്റ്റന്റിനോപ്പിളെ പാത്രിയർക്കീസിനെ തല്ലിക്കൊന്ന ഒരു കൗൺസിലായിരുന്നത്. മാത്രമല്ല യൂത്തിക്കേസ് എന്നുള്ള യൂത്തിക്കേനിസം എന്നുള്ള കടുത്ത ദുരുപദേശം അപ്ഹോൾഡ് ചെയ്ത ഒരു കൗൺസിലായിരുന്നത്. ആ റോബർ കൗൺസിലിൻ്റെ ആഫ്റ്റർ മാത്ത് എന്നുള്ള നിലയിലാണ് Chalcedon council വരികയും അവിടെ യഥാർത്ഥ സത്യവിശ്വാസം അപ്ഹോൾഡ് ചെയ്യപ്പെടുകയും ഡയസ്കോറസിനെയൊക്കെ സഭയിൽ നിന്നും അനാത്തമ ചെയ്ത് അദ്ദേഹത്തെ സ്ഥാനഭ്രഷ്ടനാക്കി അദ്ദേഹത്തെ എക്സൈൽ ചെയ്തു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പക്ഷേ എന്നാലും ആ ഒരു ഉപദേശം പോയില്ല. ആ കടുത്ത ദുരുപദേശം മൊണോഫിസൈറ്റിസം എന്നുള്ള പേരിൽ, പിന്നീട് മിയാഫിസൈറ്റിസം എന്നുള്ള പേരിൽ നിലനിന്നു. ആ സഭകളാണ് ഇന്ന് കോപ്റ്റിക്, യാക്കോബയ അല്ലെങ്കിൽ അർമേനിയ, അപ്പോൾ ഇവരുടെയൊക്കെ ഇൻഫ്ലുവൻസിൽ നിലനിൽക്കുന്ന ഓറിയൻ്റൽ ഓർത്തഡോക്സ് സഭകളുടെ ഉപദേശം എന്നുള്ളതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. അപ്പോൾ ചരിത്രം പറഞ്ഞാൽ വളരെ കൃത്യമായ ചരിത്രം ഞങ്ങൾക്ക് പറയാനുണ്ട്. ആ ഞങ്ങളുടെ ചരിത്രവും തിയോളജിയും ഒക്കെ നിങ്ങൾക്ക് പറഞ്ഞു തോൽപ്പിക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ് ഞങ്ങളുടെ ആത്മവിശ്വാസം. അതിന് കാരണം മറ്റൊന്നുമല്ല, സത്യവിശ്വാസം ഇതായതുകൊണ്ടാണ്. അപ്പം ദുരുപദേശത്തിന് ഒരിക്കലും സത്യവിശ്വാസത്തിന് മുമ്പിൽ പിടിച്ചു നിൽക്കാൻ സാധിക്കില്ല. അതാണ് സഭയുടെ ചരിത്രം. ഇപ്പോഴത്തെ അവസ്ഥയെന്ന് വെച്ചാൽ സഭകൾ ഇപ്പോൾ 1700-ാമത്തെ നിക്കിയ കൗൺസിലിൻ്റെ വാർഷികം ആഘോഷിക്കുന്നു. സഭകളെല്ലാം ഒന്നിക്കുകയാണ്. ആ ഒന്നിച്ച് നിൽക്കാനുള്ള ആ ഒരു താല്പര്യത്തിൽ മുന്നോട്ട് പോകുമ്പോൾ ഇത്തരത്തിലുള്ള തെറ്റായിട്ടുള്ള തരത്തിലുള്ള പ്രബോധനങ്ങൾ യൂട്യൂബിലൂടെ നടത്തരുത്. നടത്തിയാൽ ഞങ്ങൾക്ക് കൃത്യമായ മറുപടിയുണ്ട്. ഇതാണ് യഥാർത്ഥ ചരിത്രം. ഈ ചരിത്രം ഞങ്ങൾക്ക് പറയേണ്ടതായിട്ട് വരും എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുന്നു. Thank you.